അപ്പോൾ കഴിഞ്ഞ വർഷത്തെ നമ്മുടെ കോട്ടുകോണം അമ്പലത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഉരുളിനെ ഇതായിട്ട് റോഡ് സർവീസ് ചെയ്യും, അതായത് കഴുകി മാറ്റും ആൾക്കാർക്ക് ഉരുണ്ട് പോകാനായിട്ട്. അപ്പോൾ അതിനകത്ത് പൂവും മണ്ണൊക്കെ ഇട്ട് റെഡിയാക്കും. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നേരെ നമ്മൾ നൈറ്റ് അമ്പലത്തിന്റെ ഭാഗത്ത് പോയി അവിടെ പ്രഭാത ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ രാത്രിത്തുള്ള കഴിഞ്ഞ് ഉറങ്ങി എണീച്ച് ഉച്ചക്കത്തുള്ള പരിപാടി നടക്കുകയാണ്. കാരണം കെട്ടുകാഴ്ചയും കാര്യങ്ങളൊക്കെ നമ്മുടെ ചൈതന്യ ക്ലബ്ബ് വഴി വരുന്നുണ്ട്. അപ്പോൾ ആ ക്ലബിന്റെ ഭാഗമായിട്ട് അവിടെയുള്ള പരിസരത്ത് നമ്മളെ ചേട്ടന്മാരും അണ്ണന്മാരും മാമാരൊക്കെ എല്ലാം ഉണ്ട്. അപ്പോൾ ഉറിയടി വെച്ചിട്ടുണ്ട്. അപ്പം ഉറിയടിയുടെ ഭാഗങ്ങളെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അതിന് മഞ്ഞപ്പൊടി വെള്ളം കലക്കിയും ഉറിയടി കെട്ടാനുള്ള ആൾക്കാരെയൊക്കെ സെറ്റ് ചെയ്ത് അപ്പോൾ ഉറിയടിക്കാനായിട്ട് ആളൊക്കെ കറക്റ്റ് ചെയ്ത് രാജേഷാമനാണ് ഉറി അടിച്ച് പൊളിക്കാൻ പോകുന്നത്. ഫുള്ള് സജ്ജീകരണത്തോടു കൂടിയാണ് രാജേഷാമ റെഡിയായിരിക്കുന്നത്. അതുകൊണ്ട് സ്പെഷ്യൽ സ്റ്റെപ്പൊക്കെ പഠിച്ചിട്ടുണ്ട് ഉറി അടിക്കുന്ന സമയത്ത് ആൾക്കാരെ ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്ഷേത്രത്തിൽ നിന്നുള്ള കെട്ടുകാഴ്ച നമ്മുടെ ഈ ഉറിയടിക്കുന്ന ഭാഗത്തേക്ക് എത്താറായി. അപ്പോൾ അങ്ങനെ ഉറി എന്ന് പറയുന്ന ഇതാണ് സാധനം. ഇപ്പം ഇതിനകത്ത് നമ്മൾ ഒരു കുട പോലെ അതിനകത്തൊരു പാലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് മഞ്ഞപ്പൊടി കളിക്കുക, അത് കുത്തിപ്പൊട്ടിക്കണം. അതായത് ഉറിയടി വലിച്ച് ആ ഉറിയടിക്കാൻ നിൽക്കുന്ന ആൾ അതിനെ പൂജയൊക്കെ ചെയ്ത് അതിനെ വണങ്ങി. അപ്പോൾ അതിനകത്തൊരു കമ്പ് പുള്ളിക്കാരന്റെ കൊടുക്കും. ആ കമ്പ് വെച്ചാണ് ഈ ഉറിയടിച്ച് പൊട്ടിക്കുന്നത്. അപ്പോൾ ഇതിന്റെ കൂടെ ആവേശം കയറി കളിച്ച് ആ ഒരു ഉറിവടി പിടിച്ച് പൊട്ടിക്കുന്ന രീതി കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ എല്ലാവരും നല്ല പക്കായിട്ട് എൻജോയ് ചെയ്ത് നിൽക്കുകയാണ്. ഇതിലൊരു ഡേഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പിനകത്ത് നമ്മൾ വള്ളി കെട്ടിയിട്ടുണ്ട്. അതായത് ആ പിടിക്കുന്ന ഭാഗത്ത് ഒരു കയറ് പോലെ, അതായത് നമ്മുടെ കൈയുമായിട്ട് ജോയിന്റ്. കാരണം ഈ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ഇത് പുതിയ വടിയാണ് വെട്ടി വെക്കുന്നത്, അതിന്റെ സ്കിന്നെല്ലാം തൊലിയെല്ലാം ഉരിഞ്ഞ് കളഞ്ഞു. അപ്പോൾ അടിക്കുന്ന കൂട്ടത്തിനകത്ത് അത് കയ്യിൽ നിന്ന് സ്ലിപ്പായി പോവുകയാണെങ്കിൽ ആൾക്കാർക്ക് പരിക്ക് പറ്റാൻ സാധ്യതയുണ്ട്. മുന്നേ 3-4 വർഷം മുമ്പേ അങ്ങനെയൊക്കെ സംഭവം നടന്നിട്ടുണ്ട്. അപ്പോൾ ഉറിയടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചൈതന്യ ക്ലബിന്റെ ഈ നൈറ്റ് സമയത്ത് അവിടെ വിളക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് സൈഡിൽ, റോഡ് സൈഡിലെല്ലാം. ഇത് കഴിഞ്ഞ് ക്ഷേത്രത്തിന്റെ ഭാഗത്തേക്ക്, ക്ഷേത്രം ഇതാണ്, മഹാവിഷ്ണു ക്ഷേത്രമാണ്, കോട്ടുവൻകോണം മഹാവിഷ്ണു ക്ഷേത്രം. ഒരു നാട്ടിലെ അമ്പലത്തിലെ ഉത്സവം വേണം അവിടുത്തെ നാട്ടുകാരും അവിടുത്തെ പഴയ പരിചയക്കാരും എല്ലാം ഒന്നിച്ചു കൂടുന്നതും സംസാരിക്കുന്ന ആ ഒരു കാര്യങ്ങളെല്ലാം നടക്കുന്നത്. കാരണം നമ്മൾ പഠിച്ചിരുന്ന ആ പഴയ കാലത്തെ ചങ്ങാതിമാരെല്ലാം ഈ ഒരു അവസരത്തിൽ മിക്കവാറും ഉള്ളവർ കൂടിക്കാണാൻ സാധ്യതയുണ്ട്. കാരണം പലരും പല തിരക്കിലാണെന്നുണ്ടെങ്കിൽ ഈ അമ്പലത്തിലെ വിശേഷങ്ങളും കാര്യങ്ങളും വരുമ്പോൾ അവർ ആ തിരക്കിൽ നിന്ന് ഒഴിഞ്ഞ് ഈ ക്ഷേത്ര പരിസരങ്ങളിൽ എവിടെയെങ്കിലും കാണാറുണ്ട്.
ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ക്ഷേത്രമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് ഞാൻ തിരക്കി അന്വേഷിച്ച് അതിൽ കൃത്യമായ ഒരു ചരിത്രവും വീഡിയോ ഒക്കെ ഇടുന്നതാണ്. കാരണം ഞാൻ എൻ്റെ കുഞ്ഞുനാളിൽ ക്ഷേത്രത്തിൻ്റെ രീതി എന്ന് പറയുന്നത് കുഞ്ഞൊരു ചെറിയ മതിൽക്കെട്ട്, അതിനകത്ത് ആയിരിക്കുന്ന മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹവും അങ്ങനെ തൊട്ടടുത്തായിട്ട് ഉപദേവതകൾ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവിടെ നമ്മൾ കുഞ്ഞുനാളിൽ പോകുന്നത് തന്നെ അവിടുത്തെ മണ്ണിൽ കിടന്ന് ഉരുണ്ട് കളിക്കാനും ആ ഒരു രീതിയിലാണ്. അപ്പോൾ ആ ഒരു വൈബിൽ നിന്നൊക്കെ മാറി അമ്പലത്തിന് വലിയ പുരോഗമനവും കാര്യങ്ങളും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൃത്യമായ വീഡിയോകൾ ഞാൻ ഇടുന്നുണ്ട്. ഇപ്പോൾ ചെറിയൊരു വീഡിയോ, കാരണം ഉത്സവം ഇപ്പം 2-3 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഉത്സവം അവസാനിക്കുകയാണ് ഇവിടെ. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ വീഡിയോ ആണ്. ഇങ്ങനെ വീഡിയോ എടുത്തിടുന്ന വേറൊന്നും കൊണ്ടല്ല, ഇപ്പം ഇവിടെ നാട്ടിൽ വരാൻ പറ്റാതെ ഗൾഫിലൊക്കെ നിൽക്കുന്ന ഓരോ സുഹൃത്തുക്കൾ കാണും. അപ്പോൾ അവർക്കൊക്കെ ഇത് കാണുമ്പോൾ ഒരു വലിയ സന്തോഷം വരും. അപ്പോൾ നമ്മളെ കണ്ണൻ നായർ കൂടെ ഉണ്ട്. എല്ലാ ഉത്സവപ്പറമ്പിലും പുള്ളിക്കാരൻ കാണുന്നതായിരിക്കും. എൻ്റെ പ്രിയ ചങ്കാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലതേ നടക്കട്ടെ.